ഇത് തീർച്ചയായിട്ടും എല്ലാവരിലേക്കും എത്തണം. ഇത് മതവെറിയല്ല, മതവിദ്വേഷമല്ല. ഇവിടെ വന്ന ഒരാൾ ആദ്യം പറഞ്ഞതുപോലെ മനുഷ്യരെയല്ല നമ്മൾ വെറുക്കുന്നത്, ഈ ആശയത്തെയാണ്. ആ, മുമ്പ് പറഞ്ഞതുപോലെ മുസ്ലിംസ് ഓരോരുത്തരും വീഴുന്നതോടെ അവരൊരു വിക്റ്റിമായിട്ട് പരിണമിക്കുകയാണ്. ഓൺലി വളരെ ചെറിയൊരു നമ്പർ മാത്രമാണ് ഇതിൽ നിന്ന് തിരിച്ചറിഞ്ഞതിൽ നിന്ന് പുറത്തു വന്നവർ. പക്ഷെ അതിന്റെ ഉള്ളിൽ കിടക്കും തോറും അവരതിന്റെ അടിമത്തത്തിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മാമൻ സാറേ പറഞ്ഞല്ലോ. Praise the Lord.
Sister, good evening Jamitha ടീച്ചറെ. വീഡിയോകളൊക്കെ കാണാറുണ്ട്, മറ്റുള്ളവരും കാണുന്നുണ്ട്. കാര്യം അത് കൃത്യമായിട്ട് നടക്കട്ടെ. കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ അന്ന് തുടങ്ങി വെച്ചത് ഇതിപ്പോ സോഷ്യൽ മീഡിയ ഇത്രയും പ്രബലമായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് കാരണം നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം കൂടി നമ്മുടെ രാജ്യത്തുള്ളത് കൊണ്ട് നമുക്ക് ഇവരുടെ ഈ അന്ധത മുഴുവൻ, ഈ അന്ധത ഒരു ത്രെറ്റാണ്, മാനവരാശിക്ക് തന്നെ ത്രെറ്റായിട്ടുള്ള ഒരു കാര്യം. അന്നേരം നമ്മൾ ജീവൻ പണയം വെച്ചു. ജാമിത ടീച്ചർ കടന്നുപോയ കുറെ വഴികളൊക്കെ ഞാൻ വീഡിയോയിൽ നിന്നും മറ്റുള്ള സംവാദങ്ങളിൽ നിന്നും ഒക്കെ കേട്ടിട്ടുണ്ട്. അതേ കണക്ക് നമ്മുടേതായിട്ടുള്ള ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റുകളായിട്ട് നിന്നിരിക്കുന്ന ആൾക്കാരെ, അത് പലരെയും ജാമിത ടീച്ചറിന് നേരത്തെ നേരിട്ടറിയാവുന്ന ആൾക്കാരും, അന്നേരം അതൊക്കെ നമുക്കറിയുന്ന കാര്യമാണ്. നിങ്ങളൊക്കെ മെയിൻ സ്ട്രീം മീഡിയകളിൽ സ്പീക്കേഴ്സും ഒക്കെയാണ്. അന്നേരം ഇത് നമ്മൾ ക്ലബ് ഹൗസ് മറ്റേതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെയിൻ സ്ട്രീം മീഡിയ അതിൽ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരെ അതവിടെ കേട്ടുകൊണ്ടിരിക്കും. പക്ഷെ നമ്മള് ഈ ക്ലബ് ഹൗസ് ഞാൻ കണ്ടിരിക്കുന്ന ഒരു പവർഫുൾ മീഡിയ എന്നുള്ളത് വളരെ കുറച്ച് ആൾക്കാരാണെങ്കിൽ ഇതിനകത്തിപ്പം യൂട്യൂബിൽ പോകുന്നുണ്ട്, കുറച്ചു നേരം ഞാൻ അതിനകത്ത് കേട്ടിരുന്നു. അത് മാത്രമല്ല ഇതിന് റീപ്ലേ ഉണ്ട്, അതവിടെ കിടക്കും. അന്നേരം അത് അടുത്ത അടുത്ത തലമുറയെ നമുക്ക് പാകപ്പെടുത്തി എടുക്കണം. അതൊരു നമ്മുടെ ഒരു ഒരു ഡ്യൂട്ടിയാണ്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മള് ഒരു ബഹുസ്വര സമൂഹത്തിലെ നമ്മുടെ ഒരു ബേസിക് ഡ്യൂട്ടിയാണ് നമ്മൾ അടുത്ത തലമുറയെ ഇത് ബോധവൽക്കരിക്കണം. നിങ്ങളെല്ലാവരെയും അതിൻ്റെ ഈ റൂമിന്റെ പേരിലും ഞാൻ അഭിനന്ദിക്കുന്നു. ഇനിയും നമുക്ക് ചർച്ചകളെല്ലാം നടക്കണം. പക്ഷെ എന്നിരുന്നാലും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, എനിക്കത് എപ്പോഴും ഒരു ഒരു ഡെലീമ ഡെലീമ എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിലാണ് കേട്ടോ. കാര്യം നമ്മൾ ഇത്ര തെളിവോടുകൂടി ഈ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞിട്ട് പോലും കാര്യം അത് എങ്ങനെ ഒരു വിശ്വാസം, ഒരു ക്രിട്ടിക്കൽ ഒരു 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 സ്ക്രിപ്ചർ നമ്മളൊന്ന് ക്രിറ്റിസൈസോ അല്ലെങ്കിൽ എന്താണ് ഇങ്ങനെ ഒരു പകച്ചോനുണ്ടോ പടച്ചോനുണ്ടോ ഇങ്ങനെ ഒരു പ്രവാചകനുണ്ടോ എന്നുള്ള ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ഒരു നോർമൽ ആയിട്ടുള്ള ഒരു കോൺഷ്യസിൽ കൂടി നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാല് നമുക്ക് അത് നമ്മൾ അതിനെപ്പറ്റി ഒന്ന് അന്വേഷിക്കും. പക്ഷെ അതിനൊരു സ്വതന്ത്ര മനസ്സ് വേണം. പക്ഷെ എന്തുകൊണ്ട് ഇവർക്കില്ല എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ. ഇനി മദ്രസയിലും ബാക്കിയുള്ള കാര്യങ്ങളിലും ഈ പഠന സമയത്ത് ഈ ഈ പെയിൻ ഒരു കോർക്കിട്ട് ഇതേമാതിരി നിർത്താനായിട്ടുള്ള എന്ത് സാങ്കേതിക വിദ്യയാണ് അവർ ചെയ്യുന്നത്? ടീച്ചർ ഇതിനകത്തൂടിയേ കടന്നുപോയതല്ലേ, അതിനെപ്പറ്റി ഒന്ന് വിശദീകരിച്ചാൽ നന്നായിരിക്കും.
അപ്പൊ നമ്മൾ ഒരുപാട് തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇതിനകത്ത് സംസാരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഒരു മൂന്ന് രണ്ട് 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 വർഷത്തോളമായിട്ട് ക്ലബ് ഹൗസിലൊന്നും സജീവമായിരുന്നില്ല. ഇപ്പൊ കുറച്ച് നാളായിട്ടേ ഉള്ളൂ വീണ്ടും സജീവമായിട്ട്. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സമയം കിട്ടുമ്പോഴേക്ക് ചർച്ച ചെയ്യാം, കൂടുതൽ ആളുകളിലേക്ക് അതെത്തുമല്ലോ. ഇപ്പോൾ നമ്മുടെ ചർച്ച തന്നെ ഏതാണ്ട് ഒരു അൻപതിനായിരം ആളുകളോളം നമ്മുടെ ചാനലിൽ ലൈവ് യൂട്യൂബിലൂടെ കണ്ടും കാണാതെയും കയറിയും കയറാതെയും ഒക്കെ ഇങ്ങനെ ചർച്ച ചെയ്ത് പോകുന്നുണ്ട്, ടച്ച് ചെയ്ത് പോകുന്നുണ്ട്. എത്രയോ ആളുകൾ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചർച്ച. അപ്പൊ അത്രയും ആളുകളിലേക്ക് എത്തുന്ന ഒരു പ്ലാറ്റ്ഫോം. അപ്പോൾ ഈ പ്ലാറ്റ്ഫോമിനെ കൂടി നമ്മൾ പരിചയപ്പെടുത്തേണ്ടതുണ്ടല്ലോ. അതുകൊണ്ടാണ് കൂടുതൽ ആളുകളിലേക്ക് ഈ ആശയങ്ങൾ എത്തണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ മദ്രസ തലം മുതലുള്ള ഈ ഭീകരതയെ സംബന്ധിച്ച് നമ്മൾ ഓർമ്മിപ്പിക്കുമ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെയായിട്ട് ഒരുപാട് ഉസ്താദുമാർ അവരുടെ മാത്രം സർക്കിളുകളിലുള്ള ചില വോയിസ് ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ജാമിദയുമായിട്ട് നിങ്ങൾ തർക്കിക്കാൻ പോകരുത്. അപ്പോൾ ഈ മഠയന്മാർ ചോദിക്കണ്ടേ എന്താ കാരണം എന്ന് ചോദിക്കണ്ടേ? ആരിഫിന്റെ കോളിലേക്ക് നിങ്ങൾ പോകരുത്. എന്തിനാ ഇവര് പേടിക്കുന്നത്? അതായത് നമ്മൾ റെഫറൻസുകൾ പറയും, ഖുർആൻ ആയത്തുകൾ പറയുമ്പോൾ കൂടുതൽ ആളുകൾക്ക് അത് മനസ്സിലാകും, കൂടുതൽ ആളുകൾക്ക് അതിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും എന്നതുകൊണ്ടാണ് ഇവരതിനെ ഭയക്കുന്നത്. കാരണം ആളുകൾ കൂടുതൽ പേരത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവർക്കതൊരു ബുദ്ധിമുട്ട് തന്നെയാണല്ലോ. അതുകൊണ്ട് ഇവര് ആ കൂടുതൽ ആളുകൾ ഇത് കേൾക്കരുത്, അറിയരുത്, ഇവരിത് ചിന്തിക്കരുത്. അപ്പോൾ നമ്മളിലൂടെ തന്നെ ഈ പിന്നെ അയുക്തിവാദ ആശയം അതല്ലെങ്കിൽ ഇസ്ലാം വിട്ട ആശയം അങ്ങ് നിർത്തട്ടെ എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ഹമാസിന്റെ സപ്പോർട്ടേഴ്സ് ഉള്ളത് ഈ കേരളത്തിലാണ്. മറ്റേത് സംസ്ഥാനത്തേക്കാൾ, മറ്റേത് രാജ്യത്തേക്കാൾ. ഒരു പക്ഷേ ഗാസയിലെ ജനങ്ങൾ പോലും ഹമാസിന്റെ തീവ്രവാദത്തെ വലിച്ചെറിയുമ്പോൾ കേരളം അത് നെഞ്ചിലേറ്റുവാണ്. അത്രമാത്രം തീവ്രവാദത്തിന്റെ യൂണിവേഴ്സിറ്റിയായി കേരളം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോ നമ്മള് ഈ കേരളത്തിലെ ഹമാസിന്റെ ആളുകള് നമ്മൾ കൃത്യമായിട്ട് കണ്ടതാണ്. പഹൽഗാം ഭീകരാക്രമണം നടന്ന സമയത്ത് ആദ്യം ഏഷ്യാനെറ്റിന്റെ ന്യൂസ് വരുമ്പോൾ അതിന്റെ ഒരു കമന്റ് ബോക്സിൽ മുഹമ്മദ് സനൂഫ് എന്ന് പറയുന്ന ഒരു കൊടും ഭീകരൻ എഴുതുവാണ്, എൻ്റെ പാകിസ്ഥാൻ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് ഇരച്ചു കയറണം, ഞങ്ങളൊരു വിശുദ്ധ യുദ്ധത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്, ഈ രാജ്യത്തുള്ള മുഴുവൻ കാഫിറുകളെയും കൊന്നൊടുക്കണം, എന്നിട്ട് നമുക്ക് കാശ്മീർ പാകിസ്ഥാന്റെ ഭാഗമാക്കി മാറ്റണം, എന്നിട്ട് ഇന്ത്യയുടെ മുഖത്ത് നമുക്ക് കാർക്കിച്ചു തുപ്പണം എന്നവർ എഴുതുവാണ്. ഈ ഹമാസ് എന്ന വിഭാഗം ഗാസയിൽ ഉണ്ടാക്കിയതുപോലെ ഒരു യുദ്ധം ഇവരെ കേരളത്തിലും ഉണ്ടാക്കും. തുരങ്കങ്ങൾ നിർമ്മിക്കുമോ എന്ന് മാത്രം ഇനി നോക്കിയാൽ മതി. സമഗ്രമായിട്ട് ഇത്തരം വിഷയങ്ങളെ കുറിച്ചിട്ട് അന്വേഷണം സജീവമായിട്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. കേരളം ഹമാസ് തീവ്രവാദികൾ ഇവർക്ക് പോരാളികളായി മാറുന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തണം, നമ്മളെ ഭയപ്പെടുത്തണം. തെരുവിൽ ചെറിയ കുഞ്ഞുങ്ങളെ കഴുത്തറുത്തു കൊന്ന് ശവഭോഗം നടത്തുന്ന ജൂത സ്ത്രീകളായതിന്റെ പേരിൽ അവർ നമ്മുടെ കരങ്ങളാൽ ബലാത്കാരം ചെയ്യപ്പെടേണ്ടവരാണ് എന്ന് ഇവര് വിശ്വസിക്കുകയും വാദിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഈ മനുഷ്യത്വരഹിതരായിട്ടുള്ള ഈ ഭീകരന്മാർ ഇവർക്ക് പോരാളികളായി മാറുന്നെങ്കിൽ ഇവരുടെ അടുത്ത ലക്ഷ്യം ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഇതുപോലെ അവസരം കിട്ടിയാൽ ചെയ്യണമെന്ന് തന്നെയാണ്. അങ്ങനെ ഇവിടെ അമുസ്ലിങ്ങളെ ഇല്ലാതാക്കണം എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് മലപ്പുറത്ത് ഇവരൊന്നിക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് മെക്സെവൻ പോലെയുള്ള ഒരു ഏതാണ്ട് ഒരു വർഷം കൊണ്ട് ആയിരത്തോളം മെക്സെവന്റെ കേന്ദ്രങ്ങൾ വന്നപ്പോൾ നമ്മൾ അതിനെ ഭയപ്പാടോടുകൂടി കണ്ടത് അതുകൊണ്ടാണ്. ഒക്ടോബർ ഏഴിന്റെ കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ഇസ്രയേലിൽ ജൂതന്മാരാണ്. അവരെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഹമാസ് നേതാക്കൾ എന്താണോ ചെയ്തത് അതിനെയൊക്കെ മഹത്വവൽക്കരിക്കാൻ ഇവർക്ക് പറ്റുന്നുണ്ടെങ്കിൽ അതുകൊണ്ടാണ് അവരുടെ ചിത്രങ്ങൾ ആനപ്പുറത്തെഴുന്നള്ളി എഴുന്നള്ളത്തിനു വേണ്ടിയിട്ട് കൊണ്ടുവന്ന് പാലക്കാട് ഇവർ ആഘോഷിച്ചത് അതുകൊണ്ടാണ്. കാരണം ഇവർക്ക് ഹമാസ് നേതാക്കൾ ചെയ്തതുപോലെ ഗാസയിൽ എന്താണോ ഹമാസുകാർ ചെയ്യുന്നത്, ഇസ്രായേലിൽ നുഴഞ്ഞു കയറി എന്താണോ ഹമാസ് ചെയ്തത്, അതുപോലെയൊക്കെ ചെയ്യാനൊരു ടെൻഡൻസി ഇവർക്കുണ്ട്. അവസരങ്ങളില്ല. ആരൊക്കെ അംഗീകരിച്ചാലും അംഗീകരിച്ചിട്ടില്ലെങ്കിലും ശരി, ഈ കേരളത്തിൽ ഹമാസ് അനുകൂലമായിട്ടുള്ള റാലികൾ നടക്കുന്ന ഏക സംസ്ഥാനം കേരളമല്ലേ? ഈ ഇന്ത്യയിലെ ഏക സംസ്ഥാനം പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി ഹർത്താൽ നടത്തിയ ഏക സംസ്ഥാനം കേരളമാണ്. ഇപ്പൊ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ പോലും പലസ്തീന്റെ പേര് പറഞ്ഞൊരു റാലി പോലും നടന്നിട്ടില്ല, ഒരു പ്രതിഷേധം പോലും നടന്നിട്ടില്ല. ഹമാസിന്റെ ആക്രമണത്തിൽ മലയാളികളടക്കം കൊല്ലപ്പെട്ടിട്ട് പോലും കേരളത്തിൽ ഹമാസിന് അവർക്ക് ഇത്തരം കലാപരിപാടികൾ നടത്താൻ സാധിക്കുന്നെങ്കിൽ, അവർക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കാൻ സാധിക്കുന്നെങ്കിൽ, ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന തീവ്രവാദം, അന്യമത വിരുദ്ധതകൾ, ജൂത വിരുദ്ധതകൾ എത്രമാത്രം ഭീകരമാണ്. ഭീകരമാണ് ഇവരുടെ കാര്യങ്ങൾ. ഇതൊക്കെ നമ്മൾ വെച്ച് മനസ്സിലാക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് നാളെ എന്താകും നമ്മുടെ കേരളത്തിന്റെ ഭാവി. കേരളത്തിലെ എഴുപത് ശതമാനം ജനങ്ങളും മുസ്ലിം ഇതര മതവിഭാഗങ്ങളാണ്. അവർക്കിടയിൽ ഇത്തരം റാലികൾ, ഇത്തരം കൂട്ടായ്മകൾ, ഇത്തരം ആശയ പ്രകടനങ്ങൾ ഇത് ഭീതി ഉണ്ടാക്കുന്നത് തന്നെയാണ്. ഇവിടെയുള്ള ഇസ്ലാമിക തീവ്രവാദികളാകുന്ന ഹമാസ് പ്രേമികൾ നമ്മളോട് പറഞ്ഞു വെക്കുന്നതും അത് തന്നെയാണ്. ഈരാറ്റുപേട്ടയൊന്നും ചെറിയ കാര്യങ്ങളല്ലല്ലോ. പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇവര് കോലാഹലമുണ്ടാക്കിയത് എന്തിനായിരുന്നു? പി സി ജോർജിനെ വേട്ടയാടിയത് ആരായിരുന്നു? ഇത്തരം അപകടകരമായിട്ടുള്ള ആശയങ്ങൾ നിറഞ്ഞ ഈ വിഭാഗത്തിന്റെ ലക്ഷ്യങ്ങൾ പുറത്തു കൊണ്ടുവന്നതിന്റെ പേരിലാണ്. അപ്പൊ അദ്ദേഹം പറയുന്നത് എല്ലാത്തിനും ശരിയാണെന്നോ അദ്ദേഹത്തിന്റെ എല്ലാ ആശയങ്ങൾക്കും ശരിയാണെന്നോ അല്ല ഞാൻ പറയുന്നത്. ഇത്തരം മതതീവ്രവാദികളുടെ ശരിയായിട്ടുള്ള ലക്ഷണങ്ങൾ, അവരുടെ ലക്ഷ്യങ്ങൾ പുറത്തു കൊണ്ടുവന്നത് പി സി ജോർജ്. സൈബർ ഇടങ്ങളിൽ ഇവർ രാജ്യവിരുദ്ധമായിട്ടുള്ള പ്രസംഗങ്ങൾ നടത്തി, അതിനൊന്നുമെതിരെ കേസില്ല. അന്യമത വിരുദ്ധതകൾ നടത്തി, അതിനൊന്നുമെതിരെ കേസില്ല. പക്ഷേ ഗണപതി മിത്താണ് എന്ന് പറഞ്ഞവനെതിരെ കേസില്ല. യേശു പിഴച്ചുപറ്റവനാണ് എന്ന് പറഞ്ഞതിനെതിരെ കേസില്ല. തുണി പൊക്കി നിക്കറിനകത്ത് നിന്നൊരു മുടി പറിച്ച് തുളസിത്തറയിൽ ഇട്ടതിന്റെ പേരിൽ കേസില്ല. ബൈബിള് കത്തിച്ചവനെതിരെ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് തീവ്രവാദങ്ങൾ ഈ നാട്ടിൽ ചെയ്തിട്ട് അവർക്കാർക്കെങ്കിലും എതിരെ ഒരു ചെറുവിരലനക്കാൻ നമ്മുടെ നാട്ടിലെ സെക്യുലറിസ്റ്റുകൾക്ക് സാധിച്ചിട്ടില്ല. ഇവരെ മറ്റുള്ള മതവിഭാഗങ്ങളുടെ ആരാധനകളെ, വിശ്വാസങ്ങളെയൊക്കെ അവഹേളിക്കുന്ന രീതി എടുക്കുമ്പോൾ ഇവര് ചെയ്യുന്ന ശരിയായിട്ടുള്ള അന്ധവിശ്വാസം പോലും പുറത്തു പറയാൻ നമ്മളെ അനുവദിക്കുന്നില്ല. ഈരാറ്റുപേട്ട ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലും രാജ്യാന്തര ബന്ധമുള്ള തീവ്രവാദി സംഘങ്ങളുടെ സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നു എന്നും അവരുടെ പിന്തുണയോടുകൂടി അങ്ങേയറ്റം ഇന്ത്യാവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, സംഭാഷണങ്ങൾ, പ്രഭാഷണങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള ഹിഡൻ അജണ്ടകൾ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെയൊക്കെ പരക്കുന്നുണ്ട് എന്നും എൻ ഐ എ പുറത്തുവിട്ടിട്ട് പോലും ഇവരതിനെ അംഗീകരിക്കാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്? ഈ അതായത് ഒരു മൃദു സമീപനം സ്വീകരിക്കുന്നു ഇസ്ലാം മത ഭീകരതയോട്. അതിനെ വളർത്താൻ ശ്രമിക്കുന്ന ശ്രമിക്കുമ്പോഴാണ് നമുക്ക് മറ്റുള്ളവരെ ബോധവൽക്കരണം നടത്താൻ സാധിക്കുന്നത്. ചെയ്യേണ്ടി വരുന്നത് തൃത്താലയിലെ ഹമാസ് നേതാക്കന്മാരുടെ ചിത്രങ്ങൾ ഉയർത്തി പരേഡ് നടത്തിയിട്ട് ആര് എവിടെ പ്രതിഷേധിച്ചു? കേരള പോലീസ് അവർക്കെതിരെ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? ഇപ്പോ പി സി ജോർജ് ഇതിനെയൊക്കെ അഡ്രസ്സ് ചെയ്യുമ്പോൾ അയ്യോ, അതിന് വല്ലാത്ത വേദനയാണ്. അദ്ദേഹത്തിനെതിരെ എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കും, എല്ലാ മുസ്ലിം സംഘടനകളും. കാരണം മതേതരത്വത്തിന്റെ മുഖച്ഛായ എന്താണ് എന്ന് നമുക്കിവരെ ഇവര് കാപട്യത്തിലൂടെ മനസ്സിലാക്കി തരുവാണ്. ഞങ്ങളുടെ മതേതരത്വം ഇങ്ങനെയാണ്, ഞങ്ങളുടെ മതമാണ് എതിർഭാഗത്ത് വരുന്നതെങ്കിൽ സംഘടനാ ഭേദമില്ലാതെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിൽക്കുമെന്ന്. ഈരാറ്റുപേട്ട തീവ്രവാദ ശക്തികളുടെ കേന്ദ്രമാണ് എന്ന് റിപ്പോർട്ട് ചെയ്ത ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെ മിനിറ്റുകൾ കൊണ്ട് സ്ഥലം മാറ്റിയ ചരിത്രമുള്ള നാടാണ് ഈ കേരളം. കേരളത്തിലെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മത ഇല്ലാത്ത വിഭാഗത്തെയും കടന്നാക്രമിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ സെക്യുലറിസ്റ്റുകൾ മൗനവ്രതത്തിലാണ്, അവർക്ക് സംസാരിക്കാൻ സാധിക്കുന്നില്ല. ഇത്തരം അപകടകരമായ ഒരു അവസ്ഥയെ അഭിമുഖീകരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ വിഷയത്തെ നിരന്തരം അഡ്രസ്സ് ചെയ്യേണ്ടി വരുന്നത്.